സംസാരിക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രം വശമുള്ളൊരു വിദ്യയാണ്. ഇതുപയോഗിച്ച് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയും. സംസാരിക്കുന്ന രീതി, ഉപയോഗിക്കുന്ന വാക്കുകൾ, ഓരോ കാര്യം പറയുവാൻ ഉപയോഗിക്കുന്ന സമയം എന്നിവയ്ക്കെല്ലാം അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഈ മധുര സായാഹ്നത്തിൽ അല്പം മധുര ഭാഷ്യം കേൾക്കാം വാത്മീകത്തിലൂടെ.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നമസ്തേ. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജനനം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പുത്രദുഃഖത്താൽ വിഷമിച്ചിരുന്ന ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി എന്ന യാഗം ഋഷ്യശൃംഗ മഹർഷിയെ കൊണ്ട് നടത്തുന്നു. അതിൻ്റെ ഉൽപ്പന്നമായി കിട്ടിയ പായസം സേവിച്ചാണ് നാല് മക്കൾ ദശരഥ മഹാരാജാവിന് ഉണ്ടാകുന്നത്. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ഒടുവിലത്തെ ആളാണ് ശത്രുഘ്നൻ. ആരാണ് ശത്രുഘ്നൻ? രാമായണത്തിൽ അത്രയധികം പ്രാധാന്യം കൽപ്പിക്കാതെ പോയ ഒരു കഥാപാത്രമാണ് രാമന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള ശത്രുഘ്നൻ. ആരാണ് ശത്രുഘ്നൻ എന്നൊന്ന് നമുക്ക് ലഘുവായി മനസ്സിലാക്കാം. സാക്ഷാൽ ആദിനാരായണ സ്വരൂപനായിട്ടുള്ള മഹാവിഷ്ണു തന്നെയാണ് രാമാവതാരത്തിൽ ഭൂമിയിൽ പ്രകടമായത്. ഭഗവാനോടൊപ്പം തന്നെ ഭഗവാന്റെ വിഭൂതികളും ഭൂമിയിൽ ജനിച്ചു. ലക്ഷ്മണൻ അനന്തന്റെ അംശമാണ് എന്ന് നാം വിശ്വസിക്കുന്നു. ഭരതൻ ഭഗവാന്റെ പാഞ്ചജന്യമാണ്. ആരാണ് ശത്രുഘ്നൻ? ഒറ്റ ഉത്തരമേ അതിനുള്ളൂ. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം. ഭഗവാനെ എപ്പോഴും നമ്മൾ വിളിക്കുന്നൊരു പേരാണ് ചക്രപാണി എന്നുള്ളത്. അങ്ങനെ മഹാവിഷ്ണുവിന്റെ കൈകളിലുള്ള സുദർശനം തന്നെയാണ് ശത്രുഘ്നസ്വാമിയായി നമ്മുടെ ഭൂമിയിൽ അവതാരമെടുത്തത്. ശത്രുഘ്നനെ കുറിച്ച് രാമായണം അതിവിപുലമായിട്ടൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും നല്ലൊരു സഹോദരനായിരുന്നു അദ്ദേഹം. ഏറ്റവും സഹോദര സ്നേഹമുള്ള ഒരു കഥാപാത്രമായിരുന്നു ശത്രുഘ്നൻ എന്ന് രാമായണം വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ ഒന്നാണല്ലോ ദശരഥന്റെ കൈകളിൽ നിന്ന് രണ്ട് വരങ്ങൾ കൈകേയി ചോദിച്ചു വാങ്ങുന്നത്. ഒന്ന്, രാമനെ കാട്ടിലേക്ക് അയക്കണം. രണ്ട്, ഭരതനെ രാജാവാക്കണം. ഈ വരങ്ങൾ ചോദിച്ചു വാങ്ങുന്ന സമയത്ത് ശത്രുഘ്നനും അയോധ്യയിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഭരതനോടൊപ്പം ഭരതന്റെ അമ്മയായിട്ടുള്ള കൈകേയിയുടെ രാജധാനിയായിട്ടുള്ള കേകയത്തിലായിരുന്നു. കേകയത്തിൽ സമയം ചെലവിട്ടുകൊണ്ടിരിക്കുന്ന ശത്രുഘ്നനാണ് എന്തെല്ലാം അശുഭ ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എന്ന് ആദ്യമായി ഭരതനെ അറിയിക്കുന്നത്. ജ്യേഷ്ഠ, അയോധ്യയിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഞാൻ കാണുന്നത് മുഴുവൻ അശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് ശത്രുഘ്നൻ ഭരതനെ അറിയിക്കുന്നു. ഇത് തീർച്ചപ്പെടുത്തിയ ഭരതനാണ് ഉടൻ തന്നെ നമുക്ക് അയോധ്യയിലേക്ക് പോകണം എന്ന് കൽപ്പിക്കുന്നത്. അവർ രണ്ടുപേരും ചേർന്ന് അയോധ്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ രണ്ടപകടങ്ങൾ അയോധ്യയിൽ നടന്നിരുന്നു. ഒന്ന്, പുത്രശോകത്താൽ അവരുടെ താതനായിട്ടുള്ള ദശരഥ മഹാരാജാവിന്റെ മരണം. രണ്ട്, രാമൻ സ്വയം വനത്തിലേക്ക് സീതയോടും ലക്ഷ്മണനോടൊപ്പം യാത്ര ചെയ്യുന്നു.
ഈ രണ്ടപകടങ്ങളും മനസ്സിലാക്കാതെ എത്തുന്ന ഭരതശത്രുഘ്നന്മാർ, അതിൽ പ്രത്യേകിച്ച് ശത്രുഘ്നൻ വളരെ കോപാകുലനായിട്ടാണ് പ്രതികരിക്കുന്നത്. തൻ്റെ ജ്യേഷ്ഠൻ തന്നെ വിട്ടു പോകാൻ കാരണമായിട്ടുള്ള, തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ള മന്ഥര എന്ന് പറയുന്ന കഥാപാത്രത്തെ ആക്രമിക്കാൻ മുതിരുന്ന ഒരു ശത്രുഘ്നനെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. ഉടൻ തന്നെ ഇവളെ കൊല്ലണം എന്നാണ് ശത്രുഘ്നൻ പറയുന്നത്. അത്ര കണ്ട് ഒരു രോഷം, അത്ര കണ്ട് മന്ഥരയോടുള്ള വിരോധം ശത്രുഘ്നന് ഉണ്ടായിരുന്നു. ആ ശത്രുഘ്നസ്വാമിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഭരതൻ രാമനെ കാണാൻ വേണ്ടി കാട്ടിലേക്ക് പോകുന്നതും പാതുക പട്ടാഭിഷേകം നടത്തി രാമരാജ്യം പിന്നീടുള്ള കാലം ഭരിക്കുകയും ചെയ്യുന്നത്. ആ ശത്രുഘ്നസ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം കേരളത്തിലുള്ളത് കേരളത്തിലെ നാലമ്പലങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ ശത്രുഘ്നസ്വാമിയുടെ വിഗ്രഹം ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണുവിന്റെ വിഗ്രഹം തന്നെയാണ്. എങ്കിലും അതിൽ സാന്നിധ്യം ചെയ്യുന്നത് ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ ചൈതന്യമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ രാമായണ മാസക്കാലത്ത് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തരും അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള സുദർശന ചക്രം സമർപ്പിക്കൽ എന്ന ഒരു വഴിപാട് ചെയ്യുന്നതായി കാണാറുണ്ട്. ശത്രുദോഷം മാറാൻ വേണ്ടി ഇത്തരത്തിലുള്ള വഴിപാടുകൾ ആ ക്ഷേത്രത്തിൽ യഥേഷ്ടം നടക്കുന്നുണ്ട്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ പായമ്മൽ ക്ഷേത്രത്തിൽ നിന്ന് സുദർശന ചക്രം പൂജിച്ച് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യവും കാണാറുണ്ട്. ഭഗവാന്റെ സുദർശന ശക്തിയായിട്ടുള്ള ആ ശത്രുഘ്നസ്വാമി രാമായണത്തിൽ അത്ര വിപുലമായിട്ടൊന്നും പരിഗണിക്കപ്പെടാതെ പോയിട്ടുണ്ടെങ്കിലും രാമന്റെ സഹോദരങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ രാമനോട് അതിരിറ്റ വാത്സല്യമുണ്ടായിരുന്ന ആള് തന്നെയായിരുന്നു ശത്രുഘ്നൻ എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് രാമ സഹോദരന്മാരെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിലൂടെ രാമനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് ഈ രാമായണ മാസക്കാലത്ത് സാധിക്കട്ടെ. എല്ലാവർക്കും പായമ്മൽ ശത്രുഘ്നസ്വാമിയുടെ വരദാനം ഉണ്ടാവട്ടെ. യഥാർത്ഥ ശത്രുക്കൾ നമ്മുടെ മനസ്സിലുള്ള കാമക്രോധ ലോഭ ചിന്തകൾ തന്നെയാണ്. ആ ശത്രുക്കളെയാണ് ശത്രുഘ്നസ്വാമി ഇല്ലാതാക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പായമ്മൽ ചെന്ന് നമ്മളൊരു സുദർശന ചക്രം സമർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ചെന്ന് ശത്രു സംഹാര പൂജ നടത്തുമ്പോൾ ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്, ഭഗവാനെ ശത്രുഘ്നസ്വാമി, അങ്ങ് എൻ്റെ മനസ്സിലുള്ള ആ മുഴുവൻ ചീത്ത ചിന്തകളെയും കാമക്രോധ ലോഭ ചിന്തകളെയും അങ്ങയുടെ കരുത്താർന്ന ആ ചക്രം കൊണ്ട് ഛേദിക്കണേ എന്ന് മാത്രമാണ്. അങ്ങനെ മനസ്സ് കൂടുതൽ രാമനിലേക്ക് എടുക്കാൻ സുദർശനം, ശരിയായിട്ടുള്ള ദർശനം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പായമ്മൽ ശത്രുഘ്നസ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കഥാപാത്ര വിചാരം ശത്രുഘ്നസ്വാമിയുടെ തൃക്കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.